പുതിയ പുതിയോട്ടാണ് സോ ഈ വീഡിയോയില് നമ്മൾ കഴിഞ്ഞ വീഡിയോനെ പോലെ തന്നെ ഗ്യാജറ്റ്സിനെ കുറിച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും സോ നമ്മൾ ആദ്യത്തെ ലിസ്റ്റിലുള്ളത് ഇലക്ട്രിക് ഇലക്ട്രിക് ഇറീസറാണ് അപ്പോൾ ഇത് നമുക്ക് തുറന്നോക്കാം പത്ത് റീഫില്ലുമായിട്ടാണ് വന്നേക്കണം സോ ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഫാന് കയറ്റാം ഷീവ് ചെയ്ത് കറക്കി തരും അത് കറക്ക ഇങ്ങനെ കറങ്ങും നല്ല കാച്ചും കിട്ടും അത്യാവശ്യം ഇതിനകത്തൊരു ഫാനും കൂടെ വരും അത് നമ്മളിപ്പോൾ കാണിച്ചു പിന്നെ ഇതിനകത്ത് പത്ത് ഈ ഇറേസറിൻ്റെ റീഫില്ലുണ്ട് പിങ്കും ഉണ്ട് ബ്ലൂ ഉണ്ട് പിന്നെ ഇതിനകത്ത് ബാറ്ററിയും കൂടെ ഇടണം ബാക്കിൽ അത് നമ്മൾ റിമോട്ടിൽ ഇടുന്ന ബാറ്ററിയാണ് സോ ഇനി ഷിവ ഇത് മായ്ക്കണ കാണിച്ചത് വായിച്ച നമ്മൾ അടുത്ത പ്രോഡക്റ്റ് ആണ് കമ്പ്യൂട്ടർ നമ്മൾ ഈ പൊടിയൊക്കെ കാണുന്നുണ്ട് കീബോർഡിന് അതിന് ഭയങ്കര ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമുക്കിത് തുറന്നു നോക്കാം ഓക്കെ ഇതാണ് നമ്മൾ അയക്കുക നമ്മുടെ പിന്നൊക്കെ ചെയ്തേക്കാം ഇതാണ് നമ്മളെ മെയിൻ വാക്യൂം ഇത് യു എസ് പിട്ട് കൊണ്ടാണ് വരുന്നത് ഓക്കെ അടുത്തത് ഇവിടെ ഒരു ചെറിയ ഉണ്ട് അപ്പോൾ ഈ യു എസ് ബി പോട്ട് നമ്മളെ പവർ ബാങ്കിൽ കുത്തണം അപ്പോൾ ഇത് സ്റ്റാർട്ടപ്പ് അതായത് ഇങ്ങനെയാണ് ലാപ്ടോപ്പ് ചെയ്യുക അപ്പോൾ വൈഫർ നമ്മളെ കമ്പ്യൂട്ടറിൽ പൊടിയൊന്നുമില്ല അപ്പോൾ നമുക്ക് ഇതിലെ പവർ ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇവിടെ ഞാൻ കുറച്ച് പേപ്പർ പേർക്കിട്ടുണ്ട് ഇത് കേട്ടാൽ അത് വെച്ചപ്പോൾ തന്നെ കേറും ഇത് നമുക്ക് പവർ ബാങ്ക് തന്നെ ആവണമെന്നില്ല നമ്മൾ സിസ്റ്റത്തിൽ തന്നെ കയറി ചെയ്യാവുന്നില്ല സോ ഇത് നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റ് ഇതിനകത്തൊരു ബ്രഷും കൂടെ വരുന്നുണ്ട് സോ ഈ വാക്യൂം ഇങ്ങനെ ഇളക്കി ഈ ബ്രഷ് ഇതിനകത്ത് വെച്ചിട്ട് കണക്റ്റ് ചെയ്താൽ ഈ ഹോള് ഈ ബ്രഷ് കൊണ്ട് ഇളക്കുന്ന പൊടി കയറ്റാണ് അത് സോ അത് ബേസിക്കലി പ്രവർത്തിക്കണമെങ്കിലും ഇതിങ്ങനെ ചെയ്യും അപ്പോൾ ഇവിടെ നിന്ന് ഈ ഹോളിൽ പൊടി എറിക്കും ഇളക്കണം എന്താ നമുക്ക് ഇത് ജനല പൊടി വേണമെങ്കിലും എടുക്കും പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റും കൂടെ ഉണ്ട് ഈ വാക്യൂമിൻ്റെ വില വരുന്നത് സെവൻറ്റി നയൻ റുപ്പീസാണ് ആൻഡ് നേരത്തെ ഇറേസറും കാണിച്ചില്ലേ അതിൻ്റെ വില അല്ല അതിൻ്റെ പ്രൈസ് സിക്സ്റ്റി ത്രീ ആണ് അപ്പോൾ അടുത്തായിട്ട് നമ്മളുള്ള മിനി പോർട്ടബിൾ സീലിംഗ് മെഷീനാണ് സോ ഇതിന് രണ്ട് ബാറ്ററി വേണം ഡബിൾ എ നമുക്ക് വെച്ചിട്ട് ഇതെങ്ങനെ പ്രവർത്തിക്കാമെന്ന് നോക്കാം സോ ഞാൻ ഈ ബാറ്ററി ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ആൻഡ് യവിഗോ വെയിട്ട് ഇത് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിത് പ്രവർത്തിക്കണമെന്നാണ് ഞാൻ ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ സ്നാക്സ് ഒക്കെ ഇട്ടിട്ട് അത് ചെയ്താവൂലേ ഇതൊന്നും ഇല്ലാതെ അപ്പം നമുക്ക് ഉപയോഗിക്കാവുന്നൊരു പ്രോഡക്റ്റാണിത് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് അപ്പം അതൊക്കെ ഇത്തിരി ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യാം വെയിറ്റ് ഇവിടെ ചെറുത് ഇവിടെ വന്നിട്ടുണ്ട് ഇനി അടുത്ത ഭാഗത്ത് നോക്കാം ഇങ്ങനെ പിടിക്കണം ഒത്തിരിയത് ഓക്കെ ഇവിടെ സീലായിട്ടുണ്ട് സോ ഇത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുക ഇത് ഫുള്ള് ഞാൻ സീൽ ചെയ്തിട്ടുണ്ട് കൈസ് അപ്പോൾ ഇതിൻ്റെ വില വരുന്ന മുപ്പത്താറ് ആണ് ആൻഡ് ഫോർ തേർട്ടി സിക്സ് റുപ്പീസ് ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് നമുക്ക് ഇതും പോട്ടതാണ് ചെറുതുമാണ് അപ്പോൾ നമുക്ക് കൊണ്ടുവരിക പിന്നെ ഇത് ഉപയോഗിക്കാത്തപ്പോൾ ഇവിടെ ഒരു ഇത് ഉണ്ട് അത് മേടി വെച്ചാൽ മതി നേരത്തേതുപോലെ ഇതും കീടാപ്പിങ്ങ് വിളിച്ചതാണ് അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിത് കാണാം ബൈ ബൈ 拜拜。Bye bye.